പലതരം സൗഹൃദങ്ങൾ നമ്മൾ കാണാറുണ്ട് എന്നാൽ തത്തയും കോഴിയും ഉറ്റ സുഹൃത്തുക്കളായാൽ എങ്ങനെ ഇരിക്കും അങ്ങനെയൊരു അത്യപൂർവ്വ കാഴ്ചയിലേക്കാണ് ഇനി രണ്ടാളും കൂട്ടുകാരായതിന് ഒരു ഫ്ലാഷ് ബാക്ക് കോഴിയുണ്ട് കണ്ടിട്ട് വരാം ഇവൻ അറിയാതെ വന്നിരുന്നതല്ല ഈ പൂവൻ കോഴിയുടെ പുറത്ത് കഴിഞ്ഞ ഒരു കൊല്ലത്തിലേറെയായി ഈ വീട്ടുമുറ്റത്തെ സ്ഥിരം കാഴ്ചയാണിത് കോഴിക്കോട് മലപ്പുറം ജില്ലാതിർത്തിയായ വാഴക്കാട് ഗ്രാമത്തിലെ അനന്തായൂർ വസന്തരന്റെ വീട്ടിൽ നിന്നാണ് ഈ അതിശയ കാഴ്ച ഇവർ വെറുതെ അങ്ങ് കൂട്ടുകാരായതല്ല അതിന് പിന്നിൽ ഒരു കഥയുണ്ട് രണ്ടു കൊല്ലം മുമ്പാണ് ഒരു കമുകു തോട്ടത്തിൽ നിന്ന് വസന്തരന് അവശ്യനിലയിൽ ഒരു കുഞ്ഞു പക്ഷിയെ കിട്ടുന്നു നമ്മുടെ ജോലി പറഞ്ഞാൽ നമ്മൾ രാവിലെ അടക്കം കാന് പോകും അപ്പം കങ്ങുന്നൂർത്തുന്നതാണ് സാധനം കിട്ടുന്നത് അപ്പോൾ സാധനം കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു ഇറച്ചിക്കട്ട പോലെ ഉണ്ടാവുള്ളൂ അങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ വളർത്തിയാണ് വറു നിന്നാൽ കൊടുത്തിട്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് കൊടുത്ത് കുറഞ്ഞ പതിനഞ്ഞ് പാലും പഴവും കൊടുത്ത് അവർ അതിനെ പൊന്നു പോലെ നോക്കി സ്നേഹത്തോടെ അവനെ കുങ്ങുണു എന്ന് വിളിച്ചു മെല്ലെ മെല്ലെ അവൻ പച്ചപ്പുതപ്പണിഞ്ഞ സുന്ദരനായി പഴങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും അങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും കൊടുക്കുമ്പം ചെറിയ രീതിയിലൊക്കെ കൊത്തിപ്പെറുക്കി തിന്നാൻ തുടങ്ങി പിന്നെ ഞങ്ങൾ ചോറൊക്കെ വെച്ച് പാത്രത്തിലാക്കി കൊടുക്കും പിന്നെ നെല്ലോ അങ്ങനെയൊക്കെ വാങ്ങി കൊണ്ടു വന്നാണ്ട് അങ്ങനെയൊക്കെ കൊടുത്ത് അങ്ങനെ അങ്ങനെ കൊത്തിപ്പൊറുക്കി തിന്ന് തിന്ന് പിന്നെ ഇങ്ങനെ കുറെ തിന്നൽ അങ്ങനെ തുടങ്ങി പൂവൻ കോടിയോടുള്ള സ്നേഹം കുഞ്ഞാകുമ്പോൾ തുടങ്ങിയതാണ് കോഴിക്കളച്ച മാത്രം കേൾക്കലേ ഉള്ളൂ അല്ലങ്ങനെ കോഴിക്കള് വരുമ്പോൾ എല്ലാ സാധനവും കോഴിക്കേക്ക് മുറിച്ചിട്ട് കൊടുക്കും തിന്നാൻ അങ്ങനെ കോഴിക്കളെ വിളിച്ചു നിർത്തി അങ്ങനെ കോഴിക്കളായിട്ട് വെച്ച ഈ കോയിനല്ലോ ചേട്ടൻ ഇങ്ങനെ നോക്കിയോണ്ട് കൊണ്ടെ അപ്പൊ ഈ കോയിന് അങ്ങനെ തിന്നാൻ കൊടുക്കണൊക്കെ പിന്നെ ദേഷ്യായി കോയിനോട് അച്ചടും കൂട് നിലത്തെടുത്ത് വെച്ചാണ്ട് കോഴിക്കു ചുറ്റും തിന്നാട്ട് കൊടുക്കും അങ്ങനെ കോയിനെ കൊണ്ടായി പിന്നെ അങ്ങനെ കോയിനെ സ്നേഹമായി പറക്കാരായപ്പോൾ വസന്തരനും ഭാര്യ കൃഷ്ണകുമാരിയും ലോകത്തിന്റെ വിശാലതയിലേക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട കൊങ്ങുണുവിനെ തുറന്നുവിട്ടു രണ്ട് ദിവസം കഴിഞ്ഞില്ല അവൻ വീണ്ടും ഇവിടെ തന്നെ എത്തി അന്നു മുതൽ ഈ പൂവൻ കോടിയോടാണ് ഇവൻ്റെ കൂട്ട് കൂട്ടെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കൂട്ട് കോയിൻ്റെ കൂടെ ഇങ്ങനെ നടന്നതിന്റെ കോഴിൻ്റെ പൂവ് അതും ഇങ്ങനെ കൊത്തി കൊണ്ടിരിക്കും ഇപ്പം ഇങ്ങനെ കോഴിൻ്റെ പുറത്ത് കയറി നടക്കുന്ന രണ്ട് മൂന്ന് നാശമായിട്ടാണ് കാണു തുടങ്ങിയത് നടക്കാൻ മടി അപ്പം കോഴിൻ്റെ പുറത്ത് കയറി നടന്നാലും കോഴി ഇങ്ങനെ കൊണ്ട് നടക്കാൻ പുറത്ത് തെറ്റിയാണ്ട് ഇടയ്ക്ക് മരച്ചില്ലയിലേക്കൊന്ന് മാറിയിരുന്നാൽ അപ്പോൾ ഇവൻ വിളിക്കും പൂവൻ കോടിയുടെ ശബ്ദം കേട്ടാൽ എവിടെ നിന്നില്ലാതെ അവൻ പറന്നെത്തും സ്നേഹവും കരുതലും തലോടലുമായി ഇവരങ്ങനെ വിസ്മയമാവുകയാണ് അതിശയിപ്പിക്കുന്ന ഈ സൗഹൃദ കാഴ്ച മനുഷ്യരോടും ചിലത് പറയുന്നുണ്ട് സ്നേഹത്തിനും ഇണക്കത്തിനുമൊക്കെയാണ് സൗന്ദര്യമെന്ന് ക്യാമറ പേഴ്സൺ ബിപിൻ വെൻപകലിനൊപ്പം മുഹമ്മദ് ഷംസീർ മീഡിയ വൺ കോഴിക്കോട്